ഇനി ട്രെയിനിൽ നിന്നും പണമെടുക്കാം. കോച്ചിനുള്ളിൽ ATM സ്ഥാപിച്ചു. സെൻട്രൽ റെയിൽവേയാണ് സ്വകാര്യ ബാങ്കിന്റെ ATM ട്രെയിനിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. മുംബൈ മൻമദ് പഞ്ചവടി എക്സ്പ്രസിൽ AC chair car കോച്ചിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ATM പ്രവർത്തനം തുടങ്ങിയത്. കോച്ചിന്റെ പിൻഭാഗത്തുള്ള ഒരു ക്യൂബിക്കിളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ട്രെയിൻ നീങ്ങുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാൻ ഒരു ഷട്ടർ വാതിൽ നൽകിയിട്ടുണ്ട്. ഈ പരീക്ഷണം വിജയിച്ചാൽ വൈകാതെ തന്നെ ട്രെയിൻ യാത്രക്കാർക്ക് സേവനം ഉപയോഗപ്പെടുത്താമെന്ന് Central Railway Public Relations Officer Swapnil വ്യക്തമാക്കി. മൻമദ് റെയിൽവേ വർക്ക്ഷോപ്പിൽ വെച്ചാണ് ATM സ്ഥാപിക്കുന്നതിനായി കോച്ചിൽ മാറ്റങ്ങൾ വരുത്തിയത്. മുംബൈ ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനൽസിനും അയൽ ജില്ലയായ നാസിക്കിലെ മൻമദ് ജംഗ്ഷനുമിടയിൽ ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ATM സ്ഥാപിച്ചിരിക്കുന്നത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?